ഹായ് ഓൾ, നമ്മളോട് ഇന്ന് ആരുണ്ട്?
Dua.
നമ്മളിന്ന് കണക്ക് പഠിപ്പിക്കാനായിട്ടാണ് ദുബായിട്ട് വന്നത്. അപ്പോൾ ദുബായടുത്ത് കുറച്ച് കണക്കുകൾ ചോദിക്കാം. Twenty five into twenty five എത്രയാ?
Six hundred twenty five.
Twenty five into thirty ഫൈവോ?
Eight hundred seventy five.
Forty five into fifty five?
Two thousand four hundred seventy five.
Dubai എത്രയും വേഗത്തിൽ എങ്ങനെയാണ് ചെയ്തതെന്ന് പറയട്ടെ. അതായത് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവും സെയിം നമ്പറാണ്. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ രണ്ട് നമ്പർ ട്വൻറ്റി ഫൈവ് ആണ്. അതായത് ട്വൻറ്റി ഫൈവ് ആണ് കോൺസ്റ്റന്റ് ആണ്, ഏറ്റവും അവസാനത്തെ നമ്പർ ട്വൻറ്റി ഫൈവ് ആണ്. ടു ഉണ്ട്, ടുവിനെ കൊണ്ടല്ല മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്, അടുത്ത നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് ടു ഇൻറ്റു ത്രീ ചെയ്യണം. അപ്പം six hundred and twenty five ആണ് ആൻസർ. ഇനി thirty five into thirty five ആണെങ്കിലോ സെയിം നമ്പറാണ്, അവസാനം എൻഡ് ചെയ്യുന്നത് ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ രണ്ട് നമ്പർ ട്വൻറ്റി ഫൈവ് ആണ്, ത്രീ ഇൻറ്റു ഫോർ ആണ് ആൻസർ വരേണ്ടത്. അപ്പം one thousand two hundred and twenty five ആണ് answer. Twenty five into thirty five എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ അവിടെ സെയിം നമ്പർ അല്ല, പത്ത് ഡിഫറൻസ് ഉണ്ട്, അവസാനം എൻഡ് ചെയ്യുന്നത് ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് അല്ല കോൺസ്റ്റന്റ്, സെവൻറ്റി ഫൈവ് ആണ് കോൺസ്റ്റന്റ്, ബാക്കിയെല്ലാം സെയിം ആണ്. അടുത്ത നമ്പർ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ടു ഇൻറ്റു ത്രീ അല്ല ചെയ്യേണ്ടത്, ടു ഇൻറ്റു ഫോർ ആണ്. അപ്പം eight hundred and seventy five. അതേ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ വീണ്ടും ചോദിച്ചത്, forty five into fifty five. അപ്പോൾ അവസാനത്തെ നമ്പർ സെയിം അല്ലാത്തതുകൊണ്ട് സെവൻറ്റി ഫൈവ് ആണ് ആൻസർ. അതുപോലെ തന്നെ ഫോർ ഇൻറ്റു ഫൈവ് അല്ല ചെയ്യേണ്ടത്, ഫോർ ഇൻറ്റു സിക്സ് ആണ് ചെയ്തത്. അപ്പം two thousand four hundred and seventy five ആണ് ആൻസർ. അപ്പോൾ ഒരു ചോദ്യം അവർക്ക് കൊടുത്തേ.
എന്താണ് sixty five into fifty five?
Okay, sixty five into fifty five എന്താണെന്ന് കമൻറ്റ് ചെയ്തേ.